Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ശരിയുത്തരം കൊണ്ട് പൂരിപ്പിക്കുക. നാല് ചോദ്യങ്ങൾ താഴെയുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ചു നോക്കിയിട്ട് ഓരോന്നിനോടും യോജിക്കുന്നത് താഴോട്ടെടുത്ത് എഴുതിയാൽ മതി. ഇവിടെ ഉള്ളത് എന്തൊക്കെയാണ്? മുസ്തഹീൽ, അപൂർണമാണ്, ഉള്ളവനാണ്, ഒന്നും ഉണ്ടാകുന്നതല്ല. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഓരോന്നും വേർതിരിച്ച് എഴുതാം. ഒന്ന്, അള്ളാഹു എന്നെന്നും, അള്ളാഹു എന്നെന്നും ഉള്ളവനാണ് എന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പോൾ അതവിടെ ചേർക്കാം, അള്ളാഹു എന്നെന്നും ഉള്ളവനാണ് എന്ന് ചേർക്കാം. അതാണ് അതിൻ്റെ ആൻസർ. രണ്ട്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ എന്താണ് പാഠഭാഗത്ത് നമ്മൾ പഠിച്ചത്? ഇതാണ് രണ്ടാമത്തത്, ഒന്നും ഉണ്ടാകുന്നതല്ല. അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും ഉണ്ടാകൂല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല. മൂന്നാമത്തത് വാജിബിന് വിപരീതം. വാജിബ്, അള്ളാഹുവിന് വാജിബായ നിർബന്ധമായ സിഫത്തുകൾ നമ്മൾ പഠിച്ചു. അതിൻ്റെ വിപരീതം എന്താ നമ്മൾ പഠിച്ചത്? ദ മുസ്തഹീൽ എന്നാണ് വാജിബിന് വിപരീതം പറയാം. അപ്പോൾ ഇവിടെ മുസ്തഹീൽ എന്നെഴുതാം, മുസ്തഹീൽ. നാലാമത്തത് നമ്മുടെ വിശേഷണങ്ങൾ. നമ്മുടെ വിശേഷണങ്ങൾ എന്താണ്? ദ ഇതാണ് അതിൻ്റെ ഉത്തരം, അപൂർണമാണ്, പൂർണ്ണമല്ല. നമ്മുടെ വിശേഷണങ്ങളൊന്നും എന്തല്ല, പൂർണ്ണമല്ല. അതിൻ്റെ മറ്റൊരു വാക്കാണ് അപൂർണമാണ് എന്നാണ് വേണ്ടത്, അപൂർണമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളോ പൂർണ്ണമാണ്. അപ്പോൾ അപൂർണമാണ് എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരിക്ക് ശരി ചിഹ്നവും തെറ്റിന് തെറ്റ് ചിഹ്നവും നൽകുക. അഞ്ച് ചോദ്യം ഉണ്ടായാലും ഒന്നാമത്തത് ഇത് സിഫത്തുകളും അതിൻ്റെ അർത്ഥങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ശരിയാണെങ്കിൽ ശരിയിടുക, തെറ്റാണെങ്കിൽ തെറ്റിടുക. ആലിമുൻ, ആലിം എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ എന്നാണ് ഇവിടെ പറയുന്നത്. ശരിയല്ലേ? ആലിം എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ എന്നാണ്, ശരിയാണത്.
അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി ഇപ്പം തന്നെ പഠിക്കുക, കാരണം ഇങ്ങനെ ചോദ്യം വന്നിട്ടില്ലെങ്കിലും വേറെ ഏതെങ്കിലും രൂപത്തിൽ വരാം. അപ്പോൾ അത് ഏത് രൂപത്തിൽ വന്നാലും ആൻസർ ചെയ്താനാണ് അതൊക്കെ പഠിക്കുന്നത്. രണ്ടാമത്തത് മൗത്ത്. മൗത്ത് പറഞ്ഞാൽ മരണം എന്നാണ് പറയുന്നത്. മരണം ശരിയാണല്ലേ, അതും ശരിയാണ്. ഇനി മൂന്നെന്താണ്? കലാമുൻ. കലാം എന്ന് പറഞ്ഞാൽ സംസാരം എന്നാണ് പറയണത്, സംസാരം, അതും ശരിയാണ്. ഇനി നാല് ഖദീ ഖാദിർ എന്നാണ് ഇവിടെ വേണ്ടത്. ഖാദിർ അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ഖാദിറുൻ. എന്നിട്ട് അതിൻ്റെ അർത്ഥം പറയണത് എന്താണ്? കേൾക്കുന്നവൻ എന്നാണ്. അപ്പോൾ അത് ശരിയാണോ? അല്ല. ഖാദിറുൻ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവൻ എന്നാണ്, കേൾക്കുന്നവൻ എന്നല്ല. അപ്പോൾ അത് തെറ്റാണ്, അപ്പോൾ അത് തെറ്റിടാം. ഇനി അഞ്ചാമത്തത് എന്താ? ഹയാത്ത്. ഹയാത്ത് പറഞ്ഞാൽ കഴിവുള്ളവൻ ആണോ? അല്ല. ഹയാത്ത് പറഞ്ഞാൽ ജീവിച്ചിരിക്കലല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വിപരീതം എഴുതുക. അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്ത്, അതിൻ്റെ ഓപ്പോസിറ്റാണ് മുസ്തഹീലായ സിഫത്തുകൾ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ അതിലെ ഓരോ ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സം. സം എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾവി എന്നാണല്ലോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? കേൾവിയില്ലായ്മ എന്നാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ കേൾവിയില്ലായ്മ എന്നല്ല എഴുതി വെക്കേണ്ടത്, അറബി ആയതുകൊണ്ട് അറബി തന്നെ എഴുതക്കണം. എന്താണ് നമ്മൾ പഠിച്ചത്? അതിൻ്റെ പിന്നെ മുസ്തഹീലായ സിഫത്ത് എന്താ പഠിച്ചത്? സ്വമം എന്നല്ല പഠിച്ചത്, സ്വമം, കേൾവിയില്ലായ്മ. പിന്നെ രണ്ടെന്താണ്? ബക്കാ. ബക്കാ എന്ന് പറഞ്ഞാൽ എന്താ? അന്ത്യമില്ലാതിരിക്കൽ എന്നാണ്. ബക്കാ അന്ത്യം ഇല്ലാതിരിക്കൽ, അത് വാജിബായ സിഫത്താണ്. അപ്പോൾ അതിൻ്റെ മുസ്തഹീൽ എന്താണ്? നശിക്കൽ എന്നാണ്, നശിക്കൽ. അപ്പോൾ അതിൻ്റെ അറബി നശിക്കൽ എന്ന് എഴുതിയിട്ട് കാര്യമില്ല, അറബി എഴുതണം ഫനാ എന്നാണ് ഇത്, നശിക്കൽ. ഇനി മൂന്നാമത്തത് എന്താണ്? വുജൂദ്. വുജൂദ് പറഞ്ഞാൽ ഉള്ളവനായിരിക്കൽ എന്നാണ് അല്ലേ. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഇല്ലാതിരിക്കൽ, ഇല്ലാത്തവനാവൽ എന്നൊക്കെയാണ് വരിക. അതിൻ്റെ അറബി എന്താണ്? അദം എന്നാണ്. വുജൂദിൻ്റെ ഓപ്പോസിറ്റ് അദം. ഇനി നാലാമത്തത് എന്താണ്? ബക്കം. ഇവിടെ ശ്രദ്ധിക്കണം, ബക്കം എന്നുള്ളത് മുസ്തഹീലായ സിഫത്താണ്, സംസാരമില്ലായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എങ്ങനെ എഴുതും? വാജിബാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എന്താണ് വാജിബായ സിഫത്ത്? അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വരിക? സം സംസാരമില്ലായ്മ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് സംസാരം എന്നാണല്ലോ വേണ്ടത്. അപ്പോൾ എന്താണ്? കലാം എന്നാണ് വരിക, കലാം. പിന്നെ അഞ്ചാമത്തത് എന്താണ്? അജസ്. അജസ് എന്ന് പറഞ്ഞാലും എന്താണ്? മുസ്തഹീലായ സിഫത്ത, അജസ് കഴിവില്ലാതിരിക്കൽ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വരിക? കഴിവ് ഉണ്ടായിരിക്കൽ അല്ലെങ്കിൽ കഴിവ് എന്നുള്ളതാണ് വരിക. അതിൻ്റെ ഓപ്പോസിറ്റ് വാജിബിലാണ് വരിക. അപ്പോൾ അത് ഖുദ്റത്ത് എന്നാണ്, കഴിവ്, ഖുദ്റത്ത്.
അതിങ്ങനെയൊക്കെ ഓപ്പോസിറ്റ് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് എന്ത് പറയും? അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് എന്താണ് പറയുക? മുസ്തഹീൽ എന്നാണ് പറയുക. നമ്മൾ പല സ്ഥലങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. മുസ്തഹീൽ, ഉണ്ടാവൽ നിർബന്ധമായത് വാജിബ്, ഉണ്ടാവാൻ പാടില്ലാത്തത് മുസ്തഹീൽ. അതിൽ രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഏത്? വാജിബ് ഇരുപത്, മുസ്തഹീൽ ഇരുപത്. ജായിസായ സിഫത്ത് ഒന്നുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണത്? ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. അതാണ് ആ ജായിസായ സിഫത്ത്. ഇനി അതിൻ്റെ അറബി ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു എന്നാണല്ലോ. എന്താ അവിടെ എഴുതിയിട്ടുണ്ട്, ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിനെക്കുറിച്ച് മൂന്ന് വാക്യങ്ങൾ എഴുതുക. അള്ളാഹുവിനെക്കുറിച്ച് മൂന്ന് വാക്യങ്ങൾ എഴുതുക. നമ്മൾ ഒന്നാമത്തെ പാഠം ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. ഒന്ന്, അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. മറ്റൊന്ന്, അവന് തുടക്കവും അവസാനവുമില്ല. മറ്റൊന്ന്, അവനെപ്പോലെ ആരുമില്ല. ആ മൂന്നെണ്ണം നമുക്കിവിടെ എഴുതാം. പാഠഭാഗത്ത് കുറച്ചും കൂടി പറയുന്നുണ്ട്. നിങ്ങളത് നോക്കി വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എഴുതാം. ചിലപ്പോൾ രണ്ടെണ്ണം എഴുതാനോ അല്ലെങ്കിൽ മൂന്നെണ്ണം എഴുതാനൊക്കെ ചോദ്യം വരാറുണ്ട്. ഞാൻ അവിടെ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്, അവന് തുടക്കവും അവസാനവുമില്ല, അവനെപ്പോലെ ആരുമില്ല. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. നമ്മൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഒരു പദ്യം ബൈത്ത് പഠിച്ചിരുന്നു അല്ലേ? അതാണ് അതിൽ ചില ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നെന്താണ്? സമീഉനിൽ ബസീറു. ഇവിടെ എന്താ ചേർക്കേണ്ടത്? വൽ മുത്തക്കല്ലിമു എന്നാണ്. വൽ മുത്തക്കല്ലിമു. പിന്നെ ഡാഷ് തൻതളിമു എന്നിവിടെ ഉണ്ട്. എന്താ അവിടെ ചേർക്കേണ്ടത്? ലഹു ലഹു സിഫാത്തുൻ സബ്അത്തുൻ തൻതളിമുൻ എന്നാണ്. രണ്ടാമത്തത് ഫഖുദ്റത്തുൻ ഇറാദത്തുൻ, പിന്നെ ഏതാണ്? സംഉൻ ബസർ, അതിവിടെ ചേർക്കണം. പിന്നെ ഡാഷ് കലാമുൻ ഇസ്തമർ എന്നാണ്. ഇവിടെ എന്താ ചേർക്കേണ്ടത്? ഹയാത്തു ഹയാത്തുനിൽ ഇൽമു കലാമുൻ ഇസ്തമർ. സമീഉനിൽ ബസീറു വൽ മുതകല്ലിമു ലഹു സിഫാത്തുൻ സബ്അത്തുൻ തൻതളിമു ഫഖുദ്റത്തുൻ ഇറാദത്തുൻ സംഉൻ ബസർ ഹയാത്തുനിൽ ഇൽമു കലാമുൻ ഇസ്തമർ.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഹർക്കത്തുകൾ നൽകാം എന്നാണ്. ഇത് രണ്ട് ചോദ്യങ്ങൾ. അതിൽ ഒന്നാമത്തത് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണത്. അള്ളാഹുവിൻ്റെ ജായിസായ ഒരു സിഫത്തുണ്ടല്ലോ, അതിൻ്റെ അറബിയാണ്. അതെങ്ങനെ വായിക്കാം? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. അർത്ഥം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പഠിച്ചോളുണ്ടു. ചിലപ്പം ആശയം എഴുതാൻ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ വാജിബായൊരു സിഫത്താണ്. എന്താണത് വായിക്കുക? സൃഷ്ടികളോടെല്ലാ നിലക്കും എതിരാവൽ എന്നൊരു മലയാളത്തിൽ നമ്മളങ്ങനെ അർത്ഥം പഠിച്ചല്ലോ, അതാണത്. എന്താണ്? മുഖാലഫത്തുൽ ലിൽ ഹവാദിസി എന്നാണ്. മുഖാലഫത്തുൽ ലിൽ ഹവാദിസി എന്നാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.